എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോമതിയും മീനാക്ഷിയും ഇത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടയ്ക്കിലേക്ക് ശ്രീദേവി കയറി വരുന്നത്. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും ഇന്നലെ നിങ്ങൾ കാണിച്ചത്ര ശരിയായ പരിപാടിയൊന്നും അല്ല മീനാക്ഷി എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്ത് പരിപാടി കാണിച്ചെന്ന്? ഹും, അത് ഇന്നലെ കൃത്യം ബാലച്ചന്റെ പിറന്നാളായ സമയത്ത് തന്നെ നിങ്ങൾ വീട്ടിലേക്ക് പോയത് മോശം പരിപാടിയായി പോയെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അതിനിവർക്ക് അറിയില്ലായിരുന്നല്ലോ ബാലന്റെ പിറന്നാളാന്നുള്ള കാര്യം. പിന്നെ അറിയത്തില്ല പോലും, ഇത്ര ദിവസം വീട്ടിലേക്ക് പോയതിട്ട് പിന്നെ ഇന്നലെ തന്നെ കൃത്യ ആ ദിവസം പോയത് എങ്ങനെയാന്ന് ചോദിക്കാം. അമ്മ വിളിച്ചു പറഞ്ഞില്ലേ പിറന്നാളാന്നുള്ള കാര്യം? ഞാനോ? ഞാൻ വിളിച്ചു പറഞ്ഞില്ല എന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, ഇതേ ശ്രീദേവിയടുത്തി വെറുതെ ഓരോ ഊഹാപോഹങ്ങളൊന്നും നടത്തില്ല കേട്ടോ, അത് ശ്രീദേവിയടുത്തൊരു സ്വഭാവമോ എന്റെ സ്വഭാവം അല്ലെന്ന് പറയണം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ മീനാക്ഷി ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾ അറിയത്തില്ലായിരുന്നു. അല്ല മീനാക്ഷി ശ്രീദേവിയടുത്ത് അത്ര മിടുക്കിയായിരുന്നെങ്കിൽ ശ്രീദേവിയടുത്തേക്കൊന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നോ, ഇങ്ങനെ അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞതൊക്കെ ശ്രീദേവിയടുത്ത് ഒരു വാക്ക് പറഞ്ഞോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാനോ, ഓ അപ്പൊ അതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിട്ടായിരുന്നല്ലേ, ഉം ഇപ്പൊ സമാധാനമായല്ലോ. എന്താണെങ്കിലും ഇനി പിറന്നാൾ വരും, ഞങ്ങളത് ആഘോഷിച്ചോളാന്ന് പറയണ. തൽക്കാലത്തേക്ക് ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് ഗോമതി പറയാണ്. ഗോമതിക്ക് മനസ്സിലായി കളി കാര്യമാവുന്നു. മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണൊന്നും കാണത്തില്ല. കാരണം ശ്രീദേവിയോട് അല്ല തന്നെ ഒരു കലിപ്പ് മനസ്സിലുണ്ട്. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഓ ഞാൻ ഇനിയൊന്നും പറയണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മീനാക്ഷിയുടെ മുഖം കണ്ടപ്പോ ഗോമതി പറഞ്ഞു, പോട്ടെ മോളെ സാരമില്ലാന്ന് പറയണ, എന്നാലും അമ്മയ്ക്കെങ്കിലും എന്നോടൊന്ന് പറയായിരുന്നു പറയും. ഞാൻ ഓർത്തോ മോളെ ഇങ്ങനെയൊക്കെ വൈകുന്നേരം നിങ്ങളിങ്ങോട്ട് വരുമെന്ന് കരുതി ഇരുന്നല്ലേ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, പക്ഷെ വീട്ടിലേക്ക് പോകുന്ന കാര്യം നീ പറഞ്ഞില്ലോന്ന് പറയാം. അത് ശരിയാ, അതെന്റെ കുറ്റം തന്നെയാ, ഞാൻ പറയേണ്ടിയിരുന്നു എന്ന് പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ ആര്യൻ ഇന്നൊരു ഇന്റർവ്യൂവിനായിട്ട് പോവാന്ന് പറയണം. ഇന്റർവ്യൂവിനോ? അതെ, ഇപ്പോഴുള്ള ജോലിയൊന്നും അത്ര സെറ്റായിട്ട് തോന്നില്ല, അപ്പൊ ആര്യൻ ഇന്റർവ്യൂവിന് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു പറയണം. ആ ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല മോളെ അത് പിന്നെ എനിക്കറിയില്ല, ഞാൻ ആര്യനോട് പറഞ്ഞതാ ഇവിടെ എവിടെയെങ്കിലും മതി, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാ, പക്ഷെ ആര്യനെ അതിനോട് താല്പര്യമില്ലാന്ന് പറയണ. ഇപ്പൊ തന്നെ ഈ ഡെലിവറി കൊണ്ട് പാതിരാത്രി സമയത്തല്ലേ വരുന്നേ, പോരാത്തതിന് അങ്കിൾ എപ്പോഴും വഴക്കൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ആര്യന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമാന്ന് പറയണ, അതുകൊണ്ട് ആര്യം വേറെ ജോലി നോക്കാനായിട്ട് പോകുന്നേന്ന് പറയണം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, വേറെ ദൂര സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും, അങ്ങനെ അവിടെയൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പോയി നിൽക്കേണ്ട വരില്ല എന്ന് ചോദിക്കണം. ആ അത് ശരിയാ, അപ്പൊ നീ എന്ത് ചെയ്യും മിത്രേന്ന് ചോദിക്കുക. അതാ എനിക്കറിയില്ലാത്ത, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരും, വല്ല കമ്പനിയിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാതെ തരമില്ലെന്ന് പറയണം. അപ്പോഴേക്കും അത് കേട്ടോണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. ഓഹോ അപ്പൊ അതാണ് കാര്യം, ആരും വേറെ ജോലിക്ക് പോവാണ്, അങ്ങനെയാണ് ഇത് വിട്ടിട്ട് കാര്യമില്ലോ, ഒരു പണി കൊടുക്കണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഓടി വന്നിട്ട് ശ്രീദേവി പറഞ്ഞു, മിത്രേ ഇതെന്ത് വർത്താനാ മിത്രേ പറയണെന്ന് ചോദിക്കും. എന്ത്?
എന്താ ആര്യം കാണിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ് നിൽക്കും. എന്ത് കാര്യം? ആര്യനിപ്പോ ഇത്ര ദൂരെ ഇന്റർവ്യൂവിന് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ആര്യൻ അവിടെയൊക്കെ പോയി ഇന്റർവ്യൂവിന് പോയി ജോലി കിട്ടിയിട്ട് അവിടെ നിൽക്കേണ്ടി വരില്ലേ? ആര്യനവിടെ ജോലി കിട്ടി നിന്നിട്ടുണ്ടെങ്കിൽ നാളെ ഇത് മിക്കവാറും ആനന്ദേട്ടനും ആകാശ ആകാശമൊക്കെ അനുകരിക്കില്ലേന്ന് ചോദിക്കും. എന്ത്? അല്ല, ഇങ്ങനെ ദൂരെ ജോലിക്ക് പോകുന്ന അവർക്കും തോന്നത്തില്ലേ ഇങ്ങനെ വേറെ എങ്ങോട്ടേലും ജോലിക്ക് പോകണം, ഈ ജോലി പോരാന്നൊക്കെ തോന്നില്ലേ? ആര്യൻ അതിനൊരു വഴി വഴി തെളിച്ച് കൊടുക്കുമല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവിക്ക് നല്ല പെരുത്ത് കയറി. ശ്രീദേവിക്കല്ല മീനാക്ഷിക്ക് നല്ല പെരുത്ത് കയറി. മീനാക്ഷി പറഞ്ഞു, എന്റെ ശ്രീദേവിയടുത്തി ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ? എന്തേലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരും, തലയും വാലും മാത്രം കേൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്നാലും ഞാനിതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ദേ എന്റെ ഭർത്താവ് ദൂരെ ജോലിക്കൊന്നും പോകുന്ന എനിക്കിഷ്ടമില്ല എന്ന് പറയണം. ഇത് പറഞ്ഞുകൊണ്ട് ശ്രീദേവി നേരെ ആര്യന്റെ മുറിയിലേക്കാണ് അങ്ങ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ആര്യൻ റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നു പോകാനായിട്ട്. പിന്നീട് എന്നിട്ട് ശ്രീദേവി ചോദിച്ചു, അല്ല ആര്യ, നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്ത്? അല്ല, നീ ഇത്ര ദൂരെ ഇന്റർവ്യൂവിനൊക്കെ പോന്നെ, അതിനിപ്പോ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അല്ല, അങ്ങനെ ഇന്റർവ്യൂവിന് പോയിട്ട് ആ ജോലി കിട്ടിയാലോ? ജോലി കിട്ടിയെന്താ, അവിടെ നിന്ന് ജോലി ചെയ്യുന്നു പറയും. ഓഹോ, അങ്ങനെയല്ലേ, ശരിക്കും അതിന്റെ ആവശ്യമുണ്ടോ? ബാലച്ചൻ പറഞ്ഞല്ലേ കടയിൽ പോയി നിൽക്കാനായിട്ട്, പിന്നെ ആര്യനിപ്പോ അങ്ങനെ ആ ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആര്യന് നല്ല ദേഷ്യം വന്നു. പിന്നീട് ആര്യം പറഞ്ഞാ, അതെ അതൊക്കെ എന്റെ ഇഷ്ടമാണ്, ശ്രീദേവി അടുത്ത് എന്റെ ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറയണം. അല്ല, ഇനി ആര്യം പോയിട്ട് എപ്പോഴായിരിക്കും വരുന്നതെന്ന് ചോദിക്കുക. ഞാൻ എപ്പോ വന്നാലും ശ്രീദേവിയടുത്തേക്ക് എന്താ ശ്രീദേവിയടുത്ത് ബാധിക്കുന്ന കാര്യമല്ലോ എന്ന് പറയണം. അല്ല, ഇനിയിപ്പൊ ഒത്തിരി ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ ദേഷ്യപ്പെടില്ലേ? അതെ, ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കതക് തുറക്കാനായിട്ട് എന്റെ ഭാര്യയുണ്ട് ഇവിടെ. ആ കാര്യത്തിൽ ഇനി ശ്രീദേവി അടുത്ത് വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയും. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അല്ല ഇപ്പൊ ആര്യനെ ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ ഇനിയിപ്പൊ നാളെ ആനന്ദേട്ടനും ആകാശിനും ഒക്കെ തോന്നില്ല ഇങ്ങനെയൊക്കെ ജോലി നോക്കി പോണോന്ന്. ഏഹ് അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, നല്ലൊരു ജോലി കിട്ടുവാണെങ്കിൽ അതിന് പോകുന്നുണ്ട് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. ആനന്ദേട്ടനാണെങ്കിലും ഇപ്പോഴത്തേക്കാൾ നല്ലൊരു കമ്പനി ജോലി കിട്ടുവാണെങ്കിൽ അങ്ങനെ പോകുന്നത് നല്ലല്ലേ നിൽക്കും. ആ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇപ്പൊ ആരും പോകുന്ന പോലെ തന്നെ ഇഷ്ടപ്രകാരം എന്താണെങ്കിലും ഞാൻ എന്താണെങ്കിലും എന്റെ ആനന്ദേട്ടനെ വിടില്ല എന്ന് പറയണം. അപ്പോഴേക്കും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. മിത്രയോട് പറഞ്ഞു, കണ്ടില്ല ആര്യം പറയണേ, ആനന്ദേട്ടനും വേണം ജോലിക്ക് പോകുന്ന. ദേ ആര്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആര്യന് ആനന്ദേട്ടന് വളം വെച്ച് കൊടുക്കരുത് കേട്ടോ. ആര്യനൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്ന കണ്ടാ ആനന്ദേട്ടനും കൂടെ വഴി തെറ്റി പോന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യന് ഒന്നുകൂടെ ദേഷ്യമായി. പിന്നീട് മിത്രയോട് പറഞ്ഞു, മിത്രേ നീ ഭാര്യയല്ലേ, നീ അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക കാര്യങ്ങളൊക്കെ. ആ സമയം ദേഷ്യം വന്ന് ആനന്ദ് ആര്യൻ ആര്യം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ എന്റെ ഭാര്യയാണ്, അവൾക്ക് എന്നെ മനസ്സിലാവും. പിന്നെ ഇതിനകത്തേക്ക് ശ്രീദേവി എടുത്ത് വരണ്ട, ശ്രീദേവി എടുത്ത സ്വഭാവം എനിക്ക് എന്തായാലും നന്നായിട്ട് മനസ്സിലാക്കിയതാ. ശ്രീദേവി എടുത്ത് ആനന്ദേട്ടനെ പോയി ഉപദേശിക്കാൻ നോക്ക് എന്നങ്ങ് കട്ടക്കലിപ്പിന് പറയണം. അവസാനം ശ്രീദേവി അവിടെ നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം മിത്രയുടെ മുഖം ആകെപ്പാടെ വല്ലാതിരിക്കുവാണ്. പിന്നീട് മിത്രയുടെ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഞാൻ പോകുന്നതുകൊണ്ടുള്ള സങ്കടമാണോ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ.
നല്ല ജോലിയാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. മിത്ര പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, കാരണം ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ ആരും പോകുന്ന കാര്യം ഓർക്കുമ്പോ ഞാൻ പോയിട്ട് വൈകുന്നേരം നേരത്തെ വരില്ലേന്ന് ചോദിക്കുക. എന്നാലും സങ്കടപ്പെടണ്ട. മിത്രയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. പിന്നീട് മിത്ര ചേർത്ത് പിടിക്കുകയാണ്. ആര്യൻ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക. മിത്രയ്ക്ക് ഏറ്റവും സങ്കടം ഒന്നാമത്തെ കാര്യം മിഥുൻ ഇങ്ങനെ തനിക്ക് ചുറ്റും വട്ടം ചുറ്റുന്നുണ്ട്. ആ ഒരു വിഷമം ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതിപ്പോ ആര്യനോട് പറയാനും മേല. ആ സമയത്താണ് ആര്യൻ ഇങ്ങനെ പോകുന്നത്. ഇനിയിപ്പം ആര്യൻ പോയ സമയത്ത് തനിക്ക് എന്തേലും പറ്റുമോ, അവനെങ്ങാനും ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊരു ചിന്തയൊക്കെ മിത്രനെ അലട്ടുന്നുണ്ട്. ആര്യൻ ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോ ആര്യൻ ജോലി കൂടെ പുറത്തേക്കാനും പോയിട്ടുണ്ടെങ്കിൽ താൻ ഒറ്റപ്പെട്ടു പോകുന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിനെ അലട്ടുവാണ്. പിന്നീട് ആര്യൻ അങ്ങനെ മിത്രയുടെ യാത്ര പറഞ്ഞിട്ട് പോയി കഴിയുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് മിത്രയുടെ ഫോണിലേക്ക് ആ മെസ്സേജ് വരുന്നത്. മിത്ര അതെടുത്ത് നോക്കുവാണ്. നോക്കി കഴിയുമ്പോഴത്തേനും അത് മിഥുന്റെ മെസ്സേജാ. കാരണം തന്റെ കുറച്ച് ഫോട്ടോസുകളൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നീട് പറഞ്ഞിതേ ഇതിപ്പോ ഒന്ന് രണ്ട് ഫോട്ടോസാ, ഇനി വേറെയുണ്ട് ഫോട്ടോസ്, നമ്മൾ രണ്ടും കൂടെ ഉള്ള ഫോട്ടോസ്, അത് നിനക്കറിയാലോ, തുണിയുള്ളതും ഇല്ലാത്തതൊക്കെ പല ഫോട്ടോസും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടാ മിത്രയൊന്ന് ഞെട്ടി. അങ്ങനെയുള്ള ഫോട്ടോസൊന്നും ഇതുവരെയായിട്ട് എടുത്തില്ല. അവൻ ചിലപ്പോൾ മോർഫ് ചെയ്ത് അയക്കാനായിട്ട് പോകുന്നതായിരിക്കും. ഇത് അപകടമാണ്. എന്താ ചെയ്യണ്ടേ, ആരോടാ പറയണ്ടേ? എന്റെ ദൈവമേ, ആകെപ്പാടെ പെട്ടുപോയല്ലോ പാവ ആര്യൻ. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യന്റെ അവസ്ഥ എന്തായിരിക്കും? ആര്യനോട് പറയാൻ പറ്റില്ല, ഈ വീട്ടിൽ ആരോടും പറയാൻ പറ്റില്ല. മീനാക്ഷി അടുത്തോട് പറഞ്ഞാലോ? മീനാക്ഷി അടുത്തോട് പറയുവാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുമായിരിക്കും. പക്ഷെങ്കിൽ അല്ലെങ്കിൽ തന്നെ മീനാക്ഷി അടുത്തേക്ക് ടെൻഷനുള്ള കൂട്ടത്തിലാ. ഇപ്പൊ ഇനി ഇതും കൂടെ പറഞ്ഞിട്ട് ആ പാവത്തിന് ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുവാണ് മിത്ര. പിന്നീട് മീനാക്ഷി മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും ആകാശ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആകാശിനോട് പറഞ്ഞു, നമുക്കെന്നാ പോയാലോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ അച്ഛനോടൊന്നും ചോദിച്ചില്ല, അച്ഛനോട് പറയാതെ പോയിട്ടുണ്ടെങ്കിലോ ചിലപ്പോ കടയിലേക്ക് ചെല്ലാൻ താമസിച്ചുണ്ട്, അച്ഛൻ അന്വേഷിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഒന്നൊരു കാര്യം ചെയ്യാ, ആകാശ് ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറയണ. അങ്ങനെ ബാലനോട് വിളിച്ചു പറയാണ്, ഇങ്ങനെ മീനാക്ഷിയുടെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛാ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതിന് മീനാക്ഷി പോയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ ഞാനും കൂടെ അങ്ങോട്ട് പോയില്ലെങ്കിൽ മീനാക്ഷി തന്നെ, ആ ശരി എന്തേലും ആട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ബാലന്റെ ഉള്ളിലേക്ക് വല്ലാത്തൊരു ടെൻഷൻ കയറി. കാരണം ഇനിയിപ്പോ രാമേട്ടൻ പറഞ്ഞ പോലെ എന്തേലും സംഭവിക്കുവോ? അവിടെ ഒറ്റ മോളേ ഉള്ളൂ, മീനാക്ഷി മാത്രം. ഇങ്ങനെ ആകാശ് അവിടുത്തെ ഓരോ കാര്യത്തിന് പോയി പോയി അവസാനം ആകാശ് അവിടെ തന്നെ ആകുമോ, തന്റെ മോനെ തനിക്ക് നഷ്ടപ്പെടുവോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. ഒരു ടെൻഷനായിട്ട് വരുവാണ്. പക്ഷേങ്കിൽ ഇപ്പൊ ഒന്നും പറയാനും പറ്റില്ല, കാരണം അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വേറെ ആരുമില്ല. ഈ സമയത്ത് താൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മീനാക്ഷിയൊക്കെ ഏത് സെൻസിൽ എടുക്കുമെന്നും അറിയത്തില്ല. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ബാലന് ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് മീനാക്ഷി ആകാശം കൂടെ ചെന്ന് രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമായി. കാരണം തനിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പം ആകാശ് വന്നല്ലോ.
തന്റെ മരുമോൻ എന്തായാലും നല്ലവനാന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ട് മീനാക്ഷി ആകാശം കൂടെയാണ് കാണാനായിട്ട് കയറി ചെന്നത്. അതിനുശേഷം ഡോക്ടർ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി, കുറച്ചാളോട് മെഡിസിൻ കഴിക്കേണ്ട വരുമെന്നൊക്കെ പറയാണ്. പിന്നെ അറിയാലോ അധികം സ്ട്രെസ്സും സ്ട്രെയിനും എടുക്കാൻ പാടില്ല, കട്ടിപ്പണികളൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശമൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ എല്ലാം കേട്ടതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അല്ല അച്ഛൻ കേട്ടല്ലോ പറഞ്ഞൊക്കെ, ഉം അതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും കുറച്ച് നാളത്തേനും കൂടെ അച്ഛൻ ജോലിക്ക് പോകണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോളെ വീട്ടിലിരുന്നിട്ട് ആകെപ്പാടെ ബുദ്ധിമുട്ടാ, അവളും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തനിച്ചാവും, പിന്നെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ മടുക്കൂന്ന് പറയണം. അതൊന്നും സാരമില്ല അച്ഛാ, കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് എടുക്കണം, ഇപ്പൊ ജോലിക്ക് പോകാനായിട്ട് പറ്റുന്നൊരു കണ്ടീഷൻ അല്ലല്ലോ, അതിനുശേഷം മാത്രം ജോലിക്ക് പോയാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് മരുന്നൊക്കെ മേടിച്ചതിന് ശേഷം രവീന്ദ്രനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷമാണ് ആകാശ് കടയിലേക്ക് പോകുന്നത്. മീനാക്ഷി ഓഫീസിലേക്കും പോയി. ആ സമയം ശ്രീദേവി ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ആര്യം കാരണം മിക്കവാറും തന്റെ ആനന്ദേട്ടനും കൂടെ വഴി തെറ്റിപ്പോവും. പിന്നീട് ശ്രീകലയെ വിളിക്കുകയാണ്. ശ്രീകലയെ വിളിച്ചപ്പോ ശ്രീകല ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ അവിടെ വിശേഷങ്ങളെന്ന് ചോദിക്കാം. ഉം നല്ല വിശേഷമായിരുന്നു, ഇന്നലെ ബാലച്ചന്റെ പിറന്നാളായിരുന്നു, ഞങ്ങളങ്ങ് അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് പറയണം. ആഹാ കൊള്ളാലോ, എല്ലാത്തിനും നേതൃത്വം കൊടുത്ത ഞാനായിരുന്നു പറയണം. എന്നിട്ടോ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ബാലച്ചന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ആദ്യമായിട്ട് അമ്മ ബാലച്ചന്റെ പിറന്നാൾ ആഘോഷിക്കണേന്ന് പറയാ. ഉം ഇങ്ങനെ വേണം, നീ ഇടിച്ചു കയറി ഇടിച്ചു കയറി നിൽക്കണം, നീ ബാലന്റെ മനസ്സിലും എല്ലാവരുടെ മനസ്സിലും നീ ഇടം നേടണമെന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ ആനന്ദേട്ടനെ ഞാൻ പറയുന്ന ഉത്തരം അങ്ങ് പിടിക്കുന്നില്ലാന്ന് തോന്നുന്നു. എന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറയുന്നൊന്നും ആനന്ദേട്ടൻ അനുസരിക്കുന്നില്ല എന്ന് പറയാ. എടി അവിടെയാണ് ഒരു പെണ്ണിന്റെ മിടുക്ക്, ഇതുവരെ ആയിട്ടും ആനന്ദനെ മാറ്റിയെടുക്കാൻ നിനക്ക് സാധിച്ചില്ലേന്ന് ചോദിക്കാം. അതെങ്ങനെയാ, ഇവിടെ ആര്യനെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ കാരണം എനിക്ക് ഒരു സ്വൈരതയില്ലെന്ന് പറയാ. അതെന്താ? ആര്യനെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര കാര്യമാന്നേ, ബാലച്ചനൊഴി എല്ലാവർക്കും ഭയങ്കര കാര്യമാ. ഈ പറയുന്ന ആനന്ദേട്ടൻ പോലും ആര്യം പറയുന്ന അനുസരിക്കുള്ളൂ, ഞാൻ പറയുന്നൊന്നും കേൾക്കില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആര്യനെ ആനന്ദനും തമ്മിൽ ആദ്യം തെറ്റിക്കാനായിട്ട് നീ നോക്ക്, അങ്ങനെ നോക്കിയിട്ട കാര്യമുള്ളൂ. നിനക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആദ്യം ആ ആര്യനെ മിത്രനെ അവിടെ നിന്ന് ഓടിക്ക്, പിന്നീട് ആ മീനാക്ഷിനെ ആകാശിനെയും കൂടെ ഓടിക്കണം, അതിനുശേഷം നീ വേണം അവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തൊരു കാര്യമുണ്ട്, ഇന്നലെ കുറെ കാലത്തിന് ശേഷം മീനാക്ഷി മീനാക്ഷിയുടെ വീട്ടിൽ പോയെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി മോളെ, അവള് മിക്കവാറും ആ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഈ പറയുന്ന മിത്രയും ആരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് നിന്റെ കയ്യിലിരിക്കുമെന്ന് പറയണം, പിന്നെ നിന്റെ മേധാവിത്വമായിരിക്കും അവിടെ, അതുകൊണ്ട് നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ശ്രീദേവി സന്തോഷത്തോടെ ഫോൺ വെച്ചിട്ട് അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ നാളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.